ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? രാവിലെ തന്നെ ഊഞ്ഞാലാടും ഒരു പോസിറ്റീവ് എനർജി ആട്ടോ. എന്താ നല്ല സ്പീഡിൽ.
ഇല്ല.
എന്താ എനിക്ക് പേടിയുണ്ട്.
ആ,
നമ്മൾ ഈറ്റ ഒരു രണ്ടെണ്ണം വാങ്ങണം ഞാൻ വിചാരിച്ചു. ഒന്ന് എന ഒന്ന് എനക്കും ഒന്ന് എനിക്കും കുഞ്ഞിനും.
രണ്ടെണ്ണം എന്തിനാ? ആ.
എന്താ എൻ്റെ ഊഞ്ഞാലും നിങ്ങളാരും വരുവാൻ പാടില്ല.
ഓ, അതെന്താ?
അപ്പോൾ ഇപ്പം അധിക വീട്ടിലുണ്ട് അല്ലേ, അധിക സ്ഥലത്തും ഇങ്ങനെ കാണാം അല്ലേ.
ഉം. ഉം.
നമ്മളവിടെ അതിന് ആദ്യം ഒന്ന് ഷീറ്റും കാര്യമെല്ലാം ഇടണം, എന്നിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബേബീൻ്റെ ഫേസ് റിവീലിംഗ് വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ പിണങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങളെ വീഡിയോ കാണുമല്ല, നിങ്ങൾക്ക് ഭയങ്കര ഇതല്ല, ഒന്ന് കുഞ്ഞിൻ്റെ മോൻ കാണിച്ചാൽ എന്താന്നൊക്കെ പറഞ്ഞ് ഫുള്ള് സീന് ഇല്ല. പിന്നോ എനിക്കെന്താ പറയാനുള്ളത് അതിന്
അതെ, അതന്നെ. ഞമ്മൾ പിന്നെ കൊറച്ചൊന്ന് കഴിയട്ടേന്ന് വിചാരിച്ചിട്ടാ.
വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പിന്നെ കുറച്ചുകൂടി കഴിയണമെന്നൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മളിപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അല്ലേ ഇരുപത്തൊന്ന് ദിവസം അങ്ങനെയൊക്കെ ആയി.
ഉം.
അപ്പോൾ കുഞ്ഞിനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാം അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഒരുപാട് നീട്ടിക്കൊണ്ടുപോയിട്ട് നിങ്ങൾ വെറുതെ നമ്മളെ നമ്മളോട് ദേഷ്യം പിടിക്കണ്ട. അതുകൊണ്ട് ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ, പെരിന്തൽമണ്ണയുള്ള doctor Lazima's Avicenna post natal care Ayurveda post natal care സെൻറ്ററിലാണ്. ഇവിടെ ഭയങ്കര ഹാപ്പിയാണ്. നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്.
ഉം.
ഒരുപാട് ആൾക്കാർ ചോദിച്ചു പെരിന്തൽമണ്ണ ഇത് കറക്റ്റ് എക്സാക്ട് എവിടെയാണ് സ്ഥലം എന്ന്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഒരു അടുത്തായിട്ട് വരും. അതായത് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഈ സെൻറ്ററിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക്. ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അല്ലേ?
അത്രേ ഉള്ളു.
ആ അത്ര അത്രയേ ഉള്ളൂ.
ഉം.
അപ്പോൾ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ടൗണിൻ്റെ പെരിന്തൽമണ്ണ ടൗണിൻ്റെ അങ്ങനത്തെ ഒരു ബഹളങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ നല്ല കാറ്റും അങ്ങനെ നല്ലൊരു നേച്ചുറൽ ഒരു പച്ചപ്പുള്ള ഒരു സ്ഥലമാണ് മൊത്തത്തിൽ.
ഉം.
പിന്നെ നമ്മൾ ഈ പ്രസവ ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന എന്തിനാ?
ആ, അതോ, അത് നമ്മള് ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടാൻ.
ഉം.
നമ്മൾ ഒമ്പത് മാസവും ഓരോ ടെൻഷനുകളിലൂടെ കടന്നു പോകുന്നതല്ലേ, അതിന് വേണ്ടിയിട്ട്.
ഉം. ഉം. കറക്റ്റാ പറഞ്ഞേ. നമ്മളിപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇവള് സിസേറിയനൊക്കെ ആയതുകൊണ്ട് പിന്നെ ശരീരത്തിനും കുറച്ച് പെയിനൊക്കെ ഉണ്ടാവും. അപ്പം മസാജിലൂടെ ശരീരത്തിൻ്റെ പെയിന് കാര്യങ്ങളൊക്കെ മാറും എന്നതിനേക്കാളുപരി മനസ്സിൻ്റെ ഒരു സമാധാനം, ഒരു സന്തോഷം ഉണ്ടല്ലോ. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതെടുത്തേക്കാ എല്ലാവരും കൂടി
ഫുഡ് കൊടുക്കാൻ പോകുന്നു.
ആണല്ലേ. അപ്പോൾ ഇവരിങ്ങനെ ഫുഡ് ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുക. അവിടുന്ന് വന്നിട്ട് ഓരോ റൂമിലേക്ക് നമ്മൾ നമ്മളെ കാര്യത്തിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മളെ കാര്യത്തിലേക്ക് കിടക്കാം. പെട്ടെന്ന് പോലെ അങ്ങനെ പോയപ്പെടുത്തിയ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പോസ്റ്റ് നോട്ടൽ കാര്യം ഇപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സെൻറ്റർ നോക്കി നടക്കുകയാണെങ്കിൽ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ ലാസിമ സർവീസ് സെൻറ്ററിലേക്ക് വരാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻ്റ് ഒഴിയുമ്പം തന്നെ അടുത്ത പേഷ്യൻ്റ് വരുന്നുണ്ട്. ഭയങ്കര ബുക്കിംഗ് ഒക്കെയാണ്. പിന്നെ നമ്മൾ ഇത്രയും സെൻറ്റർ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലും എല്ലായിടത്തും പലതിലും ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ട്.
നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കാണ്ട് ഇവിടുന്ന് തന്നെ പെട്ടെന്ന് വന്നത് ഇവിടുത്തെ പറ്റി കേട്ടത് കൊണ്ടാണ്, ഇവിടുത്തെ സർവീസിനെ പറ്റി അറിഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ ഇവിടുത്തെ ഫുഡായിക്കോട്ടെ അങ്ങനെ ഒന്നിലും ഒരു കംപ്ലൈൻറ്റും പറയാനുണ്ടാവില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവിടെ ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തെറാപ്പിസ്റ്റ് ആയാലൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, പിന്നെ ഡോക്ടേഴ്സ് ആയാലൊക്കെ അടിപൊളിയാണ്. എന്നാൽ പിന്നെ ബാക്കി ഞാൻ പറഞ്ഞോളാം.
ഉം.
ഇനി കുഞ്ഞിന് പാൽ കൊടുക്കാൻ സമയമില്ല, ഇനി പോയിക്കോ, എന്നിട്ട് പാൽ കൊടുത്ത് സെറ്റായി നിൽക്കുക.
ഉം. ഉം. ഉം.
അപ്പണേക്ക് ഞാൻ വരാം, എന്നിട്ട് നമുക്ക് ബേബീനെ കാണിച്ചു കൊടുക്കാം അല്ലേ ഇവർക്ക്.
ആ.
എണീച്ചോ. ഇന്ന് റൂമിലേക്ക് പോയിക്ക് പാലൊക്കെ കൊടുക്കട്ടെ കുഞ്ഞിന്. നമുക്കൊന്ന് ഉള്ളിലൊക്കെ പോയിട്ട് ഡോക്ടറെ ഒന്ന് കണ്ടുവരാം. ആയുർവേദ പ്രസവരക്ഷ, hair pack and care, Shirodhara Abhyangam, body massage for mum and baby, മുഖലേപനം, പാദ, മലയാളം മര്യാദയ്ക്ക് പഠിക്കാത്തതിൻ്റെ ഓരോ ഇതാണ്, പാദ അഭ്രംഗം, പ്രസവരക്ഷ മരുന്നുകൾ, വേത്ത് കുളി. ഇതാണ് കേട്ടോ ഇവിടുത്തെ നമ്പറാണ് ഇത്. നമ്പർ നോട്ട് ചെയ്തോ, വിളിച്ചോളൂ, വേഗം തന്നെ ബുക്ക് ചെയ്തോ കേട്ടോ. ഫുഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ചോറ് തിന്നട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം അല്ലേ. വായിച്ച് കണ്ണ് കാണുന്നില്ല. ഇന്നത്തെ എന്തൊക്കെയാ സ്പെഷ്യലി എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ ഫുഡ് ഇതാ, നല്ല അടിപൊളി ചോറ്, നല്ല സാമ്പാർ, ഇതാ പൊരിച്ച മീൻ, ഇത് സാമ്പാർ തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല ഇതാ ഉപ്പേരി, അടിപൊളി ഉപ്പേരി. അങ്ങനെ വിഭവ സമൃദ്ധമായ ഫുഡാണ് കേട്ടോ ഇത്. തുറന്നോ? ആ കഷായ തന്നോ? എനക്കല്ലേ?
അല്ല.
ഏ അപ്പോൾ അരിഷ്ടം തന്നിട്ട് അവർ പോയിട്ടാ. ഓക്കെ, കറക്റ്റ് സമയത്ത് ഇങ്ങനെ അരിഷ്ടം കഷായം അതൊക്കെ അവർ മേക്ക് ചെയ്തിട്ട് കൊണ്ടുത്തരും. അപ്പോൾ ഓളെ അരിഷ്ടം ചോറിൻ്റെ കൂടി വെച്ചിട്ട് ഗ്ലാ ആ വീഡിയോ എടുത്തൊരു ഗ്ലാസ് എടുത്ത് വെച്ച് അവളോട് മറന്നു.
ക്ലാസ് മറന്നുപോയില്ലേ?
ഇത് ഇതാടെ മൂടി വെച്ചേക്ക്, ചോറിൻ്റെ കൂടി എന്നോട് തിന്ന് കുടിച്ചു പോകും. പിന്നെ അരിഷ്ടം വന്നിട്ട് കേട്ടോ, പായസാന്ന് വിചാരിച്ച് എന്നോട് കുടിച്ചു പോകും ചോറിൻ്റെ കൂടി. ഈ അരിഷ്ടം ഇതൊക്കെ ഇപ്പൊ കുടിക്കുന്നതിൻ്റെ ഗുണമുണ്ടല്ലോ, ഒരു ഒരു കൊല്ലം കഴിഞ്ഞാലല്ലേ മനസ്സിലാവുക അല്ലേ? കാരണം ഇപ്പൊ ഇതൊന്നും വേണ്ടാന്ന്, പരിസവ ശുശ്രൂഷ ഒന്നും വേണ്ടാന്നെല്ലാം പറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അവർക്കൊക്കെ തിരികെ പിന്നെയാണെന്ന് കുറേ ആൾ പറയുന്ന കേട്ടിക്ക്. സത്യം തന്നെയായിരിക്കും, ഈ നടുവേന ഉരുവേനൊക്കെ വരും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നതാണ്. നമുക്ക് ഡോക്ടറോട് കുറച്ച് മെയിൻ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഭാര്യയ്ക്ക് മാത്രമാണോ അതോ ഭർത്താവിന് എന്തെങ്കിലും ഇപ്പം മുഖം ഇങ്ങനെ കുറച്ച് വെളുക്കാനൊക്കെ ഉള്ള എന്തെങ്കിലും കഷായോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് ചോദിക്കണം. ഇനിയിപ്പോൾ ഭാര്യയ്ക്ക് കൊടുക്കുന്ന കഷായം ഭർത്താവ് കുടിച്ചാൽ എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്നുള്ളത് അതും ചോദിക്കണം. അപ്പോൾ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം. ഇവിടെയാണല്ലോ ഓഫീസ് കേട്ടോ. ഇതാണ് ഓഫീസ്. നമ്മുടെ റൂം ഇതാ അങ്ങോട്ടാണല്ലോ. വാ.
Hello, good evening.
Good evening. Good afternoon അല്ലേ?
Hi. ആ, ഗുഡ് ആഫ്റ്റർനൂൺ ആണല്ലേ. അപ്പോൾ ഇതാണ് നാജിയ ഡോക്ടർ, ഇവിടുത്തെ ഡോക്ടറാണ്. ഡോക്ടറെ, മിന്നുവിന് പല രീതിയിലുള്ള പല ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഉം,
അവളുടെ മുഖമൊക്കെ നല്ല വെളുത്ത് നല്ല അടിപൊളിയായിക്കിപ്പോൾ. അപ്പോൾ അത് കണ്ടേരം എനിക്കൊരാഗ്രഹം, എനിക്കൊന്ന് വെളുത്താലോ.
ഉം.
അതിനിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കഷായം എങ്ങാനും ഉണ്ടോ?
എ, കഷായമൊന്നുമില്ല, പക്ഷെ നമ്മളിങ്ങനെ ബ്രൈറ്റനിങ് ഫേസ് പാക്സും അങ്ങനത്തെ ഇതൊക്കെ അവൈലബിൾ ആണ്.
പക്ഷെ അത് ലേഡീസിന് മാത്രമാണല്ലേ?
അപ്പോൾ ലേഡീസിന് മാത്രമാണ്, നമ്മൾ മെൻസിന് നമ്മൾ കൊടുക്കാറില്ല ഇവിടെ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പാക്സ് തരും.
അപ്പോൾ അത് ഏയ് എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇവിടുന്ന് നമ്മൾ തരും കേട്ടോ, പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യേണ്ടി വരും.
ഓക്കെ, തീർച്ചയായും ഞാൻ വെറുതെ ചോദിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ പോസ്റ്റ്നാറ്റൽ കെയർ ഭയങ്കര അഭിപ്രായമാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവിടുത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് ആണ് ഞാൻ ഇവിടുത്തെ പറ്റി കൂടുതൽ അറിഞ്ഞതൊക്കെ.
ഉം,
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ എത്തിയതും.
ഉം,
നിങ്ങളൊക്കെ കെയറിങ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫുഡായാലും ഏകദേശം ഒരു എയ്റ്റ് ടൈംസ് ഒക്കെ ഫുഡ് കിട്ടുന്നുണ്ട്.
ഉം.
പല തരത്തിലുള്ള ഓരോ ദിവസവും ഡിഫറെൻറ്റ് ഫുഡാണ്. ബുക്കിംഗ് എങ്ങനെയാണ്? നമ്മൾ നേരത്തെ ബുക്കിംഗ് ചെയ്യണോ അല്ലേ?
നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം ഇവിടെ.
ആ, ഒരു ത്രീ മന്ത് ഒക്കെ ആകുമ്പോൾ.
ത്രീ മന്ത്സ് മുന്നേക്കെ ബുക്ക് ചെയ്താലാണ് നമുക്കത് അതിനനുസരിച്ച് റൂം ബ്ലോക്ക് ചെയ്തിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വന്ന് ചോദിച്ചാൽ കിട്ടില്ല.
ആ ആ ആ ആ അതെ ആ
അപ്പോൾ നേരത്തെ കാലത്ത് ബുക്ക് ചെയ്യുക തന്നെ വേണം.
അതെ അതെ
ഇപ്പോൾ റൂം അവൈല റൂം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എമർജൻസി ഇപ്പം ചിലപ്പോൾ നമുക്ക് റൂം ഏതെങ്കിലും വേക്കൻ്റ് ആയിട്ടുള്ളത് ഉണ്ടാവും.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റൂം കൊടുക്കാറുണ്ട്.
ആ അതെ
പക്ഷേ അത് നമുക്കങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല നമുക്ക് ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത്.
അതെ അതെ. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞത് ഒരു വലിയൊരു പോയിന്റ് തന്നെയാണ്. കാരണം ഞങ്ങൾ ഏകദേശം ഒരു ത്രീ മന്ത് ഉള്ളപ്പോൾ ബുക്ക് ചെയ്തിരുന്നു ഇവിടെ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ത്രീ മന്ത്സ് ഉള്ളപ്പോൾ ഇവിടെ ബുക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ കുറച്ച് ഹോം നേഴ്സിന് വേണ്ടിയിട്ടൊക്കെ അന്വേഷിച്ച് നടന്നിരുന്നല്ലോ എന്ന്. അതെന്താ കാരണം വെച്ചാൽ നമ്മൾ അവിടെ തന്നെ ഒരു പതിനഞ്ച് ദിവസം നിന്നിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷമാണല്ലോ ഇവിടത്തേക്ക് വന്നത്. അപ്പോൾ ആ പതിനഞ്ച് ദിവസം നമ്മുടെ കൂടെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ വേണ്ടിയിരുന്നു. അതിനായിരുന്നു ആ സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ പറഞ്ഞിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്ന ഒരു സീനും ഇല്ല. ഇവിടെ ഫുൾ ടൈം അവർ നമ്മളെ കെയറിങ്ങിനായിട്ട് എന്ത് ഇഷ്യൂസ്, എന്ത് നമുക്കൊരു കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലും അവരെ വിളിച്ചാൽ അവർ വരും, ഡോക്ടേഴ്സ് ആയാലും വരും, അതൊന്നും സീനില്ല. അപ്പോൾ ആ ഒരു രണ്ടും വേറെ വേറെയാണ്. അപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യരുതല്ലോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഒരു എക്കോൻ്റെ ഒരു ടെസ്റ്റും പിന്നെ കണ്ണിൻ്റെ ടെസ്റ്റൊക്കെ കൊണ്ട് ഒരു പതിനഞ്ചോളം ദിവസം അവിടെ നിന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഒരു ചേച്ചി, ഒരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഹോം നേഴ്സ്. അപ്പോൾ അതുപോലെ നമ്മൾ ഇവിടത്തേക്ക് പിന്നെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇവിടുന്ന് പിന്നെ പോയി നാട്ടിലെത്തിയാൽ ഇപ്പോൾ ആളെ വെക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും നോക്കുക, ഇവരുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ മിന്നുവിന് കുറച്ച് പരിമിതികളുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവളൊന്ന് നല്ല രീതിയിൽ അവൾ ട്രെയിൻഡ് ആവണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഡോക്ടർ thank you. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എന്തായാലും കുറച്ച് കുമ്മായാറ്റം കലക്കി തേക്കുക, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആലോചിക്കാം അല്ലേ.
അല്ലെങ്കിൽ വെളുപ്പല്ലല്ലോ എന്തില്ലേ, നമ്മുടെ പിന്നെ മൈൻഡിലാണല്ലോ. അപ്പോൾ ഇവർ ഇവിടുത്തെ ഇവരെ ഓഫീസും പിന്നെ ഇവിടുത്തെ റൂംസൊക്കെയാണ് കേട്ടോ ഇത്. ആ ബോർഡ് മല ഇത് ഇവരുടെ വർക്കിൻ്റെ ഒരു ഷെഡ്യൂളാണ് കേട്ടോ. ആരൊക്കെ ഏത് റൂമിൽസ് റൂമിലാണ് നോക്കേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ എഴുതിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. എങ്കിൽ ഓക്കെ ഡോക്ടർ. ഓക്കെ. കുട്ടികൾ കരയുമ്പോൾ ഒക്കെ ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടും കെയർ ചെയ്യാറുണ്ട് അല്ലേ?
ആ, ചെയ്യാറുണ്ട്. തീരെ കരച്ചിൽ നിൽക്കാണ്ടൊക്കെ ആവുമ്പോഴേ അപ്പം നമ്മൾ ആ അതെ അതെ,
ആ ട്വിൻ ആ ട്വിങ്സ് ബേബി ഉള്ളവരുണ്ടല്ലേ ഇവിടെ? ആ അപ്പോൾ ഒരു ബേബീനെ അങ്ങനെ.
നമ്മൾ നോക്കാറുണ്ട്.
ആ ഹാ ഹാ ഓക്കെ, thank you. അപ്പോൾ മിന്നുവും കുഞ്ഞും ഉമ്മയൊക്കെ നല്ല ഉറക്കിലാണ് കേട്ടോ. ഓല ഉറങ്ങിക്കോട്ടെ. ജ്യൂസിൻ്റെ അവിടെ കൊണ്ടാച്ചിക്ക് ഇപ്പോൾ എണീച്ചപാടൊക്കെ കൊടുക്കണം. ഇവിടെ ഒരു ഏകദേശം എയ്റ്റ് ടൈംസ് ഒക്കെ എന്തായാലും ഫുഡുണ്ട്. എയ്റ്റിൻ്റെ കൂടുതലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എയ്റ്റ് ആണ് നാളെ ശരിക്കും ഒന്ന് എണ്ണി നോക്കണം എത്ര സമയമാണ് എന്നുള്ളത്. അപ്പോൾ ആ ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളുമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇവരോട് ഭയങ്കര ഒരു ഭയങ്കര ഒരു കൂടുതലൊരു റെസ്പെക്റ്റ് ഉണ്ട്. കാരണം നമുക്ക് നല്ല രീതിയിൽ അവർ നമ്മളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളോട് പെരുമാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ മിന്നുവിൻ്റെ ചില പരിമിതികൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ കുഞ്ഞിനെ ഫീഡിങ് ചെയ്യാനൊക്കെ നല്ലൊരു ഗൈഡൻസ് ഒക്കെ എന്തായാലും നിർബന്ധമാണ്. പിന്നെ കാര്യങ്ങളൊക്കെ ഉമ്മാക്കും പിന്നെ കുഞ്ഞിനും ഒക്കെ ഇവർ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെയുള്ള എല്ലാവർക്കും ആ രീതിയിൽ എല്ലാവരും കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് കരഞ്ഞ ഇവർ റൂമിലെത്തും. അതിനെ പിന്നെ നല്ല വാശിയും അങ്ങനെയൊക്കെയുള്ള മക്കളാണെങ്കിൽ ഓല അതിനെടുത്ത് നടക്കുന്നതൊക്കെ കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ പഞ്ചകർമ്മയും അങ്ങനെ ട്രീറ്റ്മെൻറ്റ് അതും ചെയ്യുന്നുണ്ട്, ഉഴിച്ചിലും നടത്തുന്നുണ്ട്. എല്ലാവരെയും സമ്മതിച്ചു കൊടുത്ത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഒരു പോസ്റ്റ്നാറ്റൽ കെയർ സെൻറ്റർ എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ ഇവരെ നമ്പറൊക്കെ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. ഇവിടെ വന്ന് ഒന്ന് വിസിറ്റൊക്കെ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഒന്നുകൂടി കൺഫേം ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും ഫെസിലിറ്റിയാണ്. പിന്നെ ഇവിടുത്തെ റൂംസ് ആയാലും ഇവിടുത്തെ ഈ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷം ആയാലും ഒക്കെ ഓക്കെ. ഞാനിങ്ങനെ ഓവറായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചടപ്പ് വരണ്ട. നമ്മൾ ഫീൽ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ. അപ്പോൾ ആരെ ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഫേസ് റിവീലിങ്ങിലേക്ക് കടക്കാം അല്ലേ. ഇപ്പം എന്തായാലും വല്ല ഉറങ്ങുന്നവരെ എണീപ്പിക്കാൻ കഴിയല്ല. ഞാൻ ഓൾറെഡി ഇന്നലെ ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു ഫേസ് റിവീലിന്. അപ്പോൾ ഇന്നലെ എനിക്ക് പെട്ടെന്ന് സുഖയില്ലാണ്ടായിട്ട് അത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ട് ആ വീഡിയോ കാണിച്ചു തരാം. അത് കണ്ടിട്ട് വാ, എന്നിട്ട് ബാക്കി പറയാം. കണ്ടാങ്ങളങ്ങ് പോകുന്ന എനിക്കറിയാം, പിന്നെ ബാക്കി പറയാൻ നിൽക്കും നിങ്ങൾ വരുവാ, മുഖവും കണ്ടങ്ങ് പോവല്ല. എന്നിട്ട് ബാക്കി കുറച്ചുകൂടി പറയാനുണ്ട്, എന്നിട്ട് വാട്ടാ. മിന്നോ, എന്നാ കുഞ്ഞിനെ കാണിക്കല്ലേ ഫേസ് റിവീൽ.
ഉം. ആ അതെ.
ഇതാണ് കേട്ടോ നമ്മുടെ വാവ. വാവേ ഉറങ്ങല്ല, കണ്ണ് തുറന്നിട്ടാ ഉള്ളത്.
ഉറങ്ങല്ലേ?
അവനൊരു പാതി മയക്കത്തിലാ.
ഉം.
വാവേ, കുഞ്ഞിനെ കാണിച്ചില്ല കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയല്ലേ എല്ലാവർക്കും.
ഉം.
ആ അപ്പൊ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഓക്കെ അല്ലേ? അല്ലേ?
കുറച്ചൊന്ന് ലേറ്റ് ആയതല്ലേ?
അതെ, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ വാവേനെ എല്ലാവരും കണ്ടില്ലേ? മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം അല്ലേ നിങ്ങൾക്ക് എല്ലാവരും? എന്തൊക്കെയാ നിങ്ങൾ എന്നെ പറഞ്ഞേ, എനിക്കൊന്ന് കുഞ്ഞിനെ കാണിച്ചാൽ എന്താ, ഇനി വലിയ ആളായിപ്പോയോ, അതാ ഇതാ, ഇനി ഓരോന്ന് പറഞ്ഞിങ്ങനെ വീഡിയോ ഇടുന്ന ഞങ്ങളോട് ഇഷ്ടമില്ല, എന്തൊക്കെയോ കമൻറ്റും മെസ്സേജൊക്കെ. അന്നേരമൊക്കെ ഞാൻ ക്ഷമിച്ച് നിന്നതാ. ഞാൻ കാണിച്ചു തരണമെന്ന് ആഗ്രഹമില്ലായിട്ടല്ല, കുറച്ച് ദിവസം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പറഞ്ഞ അങ്ങനെയൊക്കെ. അൽഹംദുലില്ലാ, ഇപ്പോൾ കണ്ടില്ല നിങ്ങളെല്ലാവരും. നമ്മൾ അടുത്ത മാസം ലാസ്റ്റ് വരെ എന്തായാലും ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവിടെ ഇപ്പോൾ റൂംസ് ഒന്നോ രണ്ട് ഒന്നാ തോന്നുന്നു കാലിയുള്ളൂ. പുതിയ ആൾക്കാരൊക്കെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തോ കേട്ടോ. അപ്പോൾ നമ്മളുള്ള സമയത്ത് തന്നെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ പരിചയപ്പെടുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ ശരിക്കും പറയാ വെച്ചാൽ ഞങ്ങളും പറഞ്ഞല്ലോ, മൂന്ന് മാസം പ്രഗ്നൻ്റായി നിൽക്കുന്ന സമയത്ത് ബുക്ക് ചെയ്തതാണ്. നമ്മൾ അങ്ങനെ പ്രീ ആദ്യം തന്നെ ബുക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ പ്രസവിച്ച പാട് പെട്ടെന്ന് നമുക്കിങ്ങനെ സെൻറ്റേഴ്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. അതിപ്പോൾ വീട്ടിൽ നിർത്തുന്ന ആളാണെങ്കിലും അങ്ങനെ ബുക്ക് ചെയ്യാമല്ലോ എല്ലാവരും. പിന്നെ വീട്ടിൽ നിർത്തുന്നതാണോ ഇതാണോ നല്ലത് എന്നൊക്കെ ഉള്ള അങ്ങനെ കുറേ പിന്നെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയാനില്ല. ഓരോരുത്തർ ഓരോരുത്തരുടെ ചോയ്സാണ് അതൊക്കെ. ഞങ്ങളിങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്ന് നിൽക്കുക എന്നുള്ളത് തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീടും കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോൾ നമ്മളെപ്പോൾ അവിടെ പോകുന്നത്, ഇവിടുത്തെ ചികിത്സ കഴിഞ്ഞാലും അടുത്തേക്കാണ് പോകേണ്ടത്, എപ്പോൾ നമ്മൾ അവിടെ തന്നെയാണല്ലോ, വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ നമുക്കൊരു ഈ ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം, എത്ര ദിവസമാണെങ്കിലും ഒരു പുതിയൊരു ഫ്രഷ് സ്ഥലത്ത് അവിടുത്തെ ഒരു ആറ്റ്മോസ്ഫിയർ, അതൊക്കെ നമ്മളെ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടും. നമ്മൾ ഈ റിസോർട്ടിലും പിന്നെ ടൂറും ഒക്കെ പോകുന്നത് എന്തിനാ? നമ്മൾ പുരയിൽ നിന്നാൽ പോരെ? ഏഹ് പുരയിൽ നല്ല ബിരിയാണിയും മന്തിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഫുഡെല്ലാം കഴിച്ച് മുറ്റത്തിറങ്ങി നിന്നാൽ പോരെ? എന്തിനാ പോകുന്നത്? ഒന്ന് റിലാക്സ് ആവാൻ, നമുക്കൊരു സന്തോഷം കിട്ടാൻ. അതുപോലെ തന്നെയാണ് ഇതേപോലെയുള്ള സ്ഥാപനങ്ങളും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു പീസായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്, നല്ല ഫെസിലിറ്റിയാണ്, റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്കൊന്നിനെ പറ്റിയും ടെൻഷൻ അടിക്കണ്ട. ഫുഡായാലും ഇവിടുന്ന് കിട്ടും. നമ്മളെ ഡ്രസ്സ് കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെയും ഓളതും പിന്നെ ഒരു ബൈസ്റ്റാൻഡറതും ഒരു ഡ്രസ്സ് വാഷൊക്കെ അവർ ചെയ്തു തരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഒന്നിനും നമുക്കാകെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ നോക്കുക എന്നുള്ളതാണ്. അതും എന്തെങ്കിലും കരച്ചിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവർ വരികയും ചെയ്യും. അത്രയൊക്കെ നമുക്കൊന്നിനും ഒരു ഇത് വരുന്നില്ല, ഒരു സ്ട്രെസ്സ് ഒന്നിനും വരുന്നില്ല. നമ്മൾ ഭയങ്കര ഫ്രീ ആണ്. നമ്മൾ ഫ്രീ ആകുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സ് ആവുമല്ലോ. പിന്നെ നമ്മൾ ഫുഡായാലും നമ്മൾ ഇഷ്ടാനുസരണം നമുക്ക് വെറൈറ്റി ഫുഡുകൾ കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഈ സ്ഥാപനം എന്നുള്ളത് തന്നെ നമ്മൾ ചൂസ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും അങ്ങനെ തന്നെ ചൂസ് ചെയ്യുക, നിങ്ങളെ ഐഡിയ പോലെ നിങ്ങൾ ചെയ്തോ. പിന്നെ ഒരു സെൻറ്റർ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വൈകണ്ട, ഇവിടെ തന്നെ വന്നു എന്നേ ഞങ്ങൾ പറയുള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് സെൻറ്റേഴ്സ് ഉണ്ടായിട്ട് ഇവിടെ വരാൻ കാരണം ഇവിടുത്തെ ഈ കെയറിങ്ങും ഫെസിലിറ്റിയും കൊണ്ട് തന്നെയാണ്. ലാസിമ ഡോക്ടർ ആയാലും നാജിയ ഡോക്ടർ ആയാലും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അപ്പോൾ നമുക്ക് പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു നാല് മാസം ഉള്ളായിരുന്നു തൊട്ട് പല ഡൗട്ടും ഡോക്ടറോട് വിളിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ മറുപടി പറയും. മിന്നുവിൻ്റെ മിന്നുവിനെയും പേഴ്സണലി വിളിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട് ഇവിടെ വരുന്നതിൻ്റെ ഒക്കെ മുമ്പ് കേട്ടോ. അപ്പോൾ അന്നേരം തൊട്ട് നമ്മളിവിടെ ബുക്ക് ചെയ്യുന്നത് തൊട്ട് നമ്മൾ ഇവരുടെ ഒരു പേഷ്യൻസ് ആണ്, ആ രീതിയിലാണ് ഇവർ നമ്മളെ കെയർ ചെയ്യുക. അന്നേരം തൊട്ട് ഇവിടെ വന്ന് അന്നേരം നമ്മളെ നോക്കുക എന്നുള്ളതല്ല, ബുക്ക് ചെയ്യുന്ന തൊട്ട് പല എന്ത് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇവർ നമ്മളോട് കട്ടയ്ക്ക് നിൽക്കും. അതൊക്കെ വലിയൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. ഇവരെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ അന്വേഷിക്കാം, ബുക്ക് ചെയ്യാം. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ കൂടുതലായിട്ടൊന്നുമില്ല. നമുക്കിനി കുഞ്ഞിൻ്റെ പേരിടുന്ന നെയിം റിവീലിംഗ് വീഡിയോ ഒക്കെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. കുറേ പേരിങ്ങനെ പേര് ചോദിക്കുന്നുണ്ട്, ഒക്കെ പറഞ്ഞു തരാം. അപ്പോൾ ആയിക്കോട്ടെ, ഓലെല്ലാം ഉറങ്ങാൻ ഇനി എണീപ്പിക്കാൻ കഴിയല്ല. വീഡിയോ നിർത്തിയിട്ട് ഞാനും ലേശം ഉറങ്ങിയാലോ എന്നുണ്ട്, നോക്കാം. ബൈ, അസ്സലാമു അലൈക്കും.